ഇവനെയൊക്കെ നശിച്ചു പോകണം, അല്ലാതെ വേറൊന്നും നമ്മൾ പറയാനില്ല. അവൻ്റെ കുടുംബം വരെ നശിച്ചു പോകണം. നമ്മളെ കാണിച്ച വീഡിയോയിൽ ഇതിൽ നല്ല കൊഴുത്തിരിക്കുന്ന പശുവിനെയാണ് അവൻ കാണിച്ചത്. ഇല്ലെന്ന് പറയുന്നത് ആണ് മൊത്തം.
കൊല്ലത്തെ ഒരു യുവ കർഷകന്റെ പ്രതിഷേധത്തിലേക്കാണ്. കൊല്ലം പാൽ സൊസൈറ്റിയിലാണ് നാടകീയ രംഗങ്ങൾ നടന്നത്. പാല് തലയിലൂടെ ഒഴിച്ച കർഷകന്റെ പ്രതിഷേധം.
എന്റെ പാല് മാത്രം ഇവിടെ കുഴപ്പമെന്ന് പറയുകയാണ്.
തന്റെ പശുവിന്റെ പാല് മാത്രം കേടായി പോകുന്നു എന്ന സൊസൈറ്റി വാദത്തിനെതിരെയാണ് ഈ പ്രതിഷേധമെന്ന് കർഷകൻ വിഷ്ണു.
ഈ ഇവിടെ ഇരിക്കുന്ന ഈ CPM പ്രവർത്തകനായിട്ടുള്ള മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിയും താര എന്ന് പറയുന്ന സ്ത്രീയും ഈ പറയുന്ന മിനി എന്ന് പറയുന്ന സ്ത്രീയും എന്റെ പാല് കൊണ്ടുവരുമ്പോ ആ പാല് എന്നും പ്രശ്നമാണ്. വേറൊന്നുമല്ല, ഞാൻ ഇവിടെ ഒരു മാസം 10-60 പശുക്കളെ വിൽക്കുന്ന ഒരു കർഷകനാണ്. ഞാൻ ഈ വിൽക്കുന്ന പശുക്കളുടെ അസൂയപ്പെട്ടാണ് എന്റെ പാല് മാത്രം ഈ സൊസൈറ്റി എടുക്കത്തില്ല. ഞാൻ ഒഴിക്കുന്ന പാല് കുഴപ്പം, എന്റെ ഒഴിക്കുന്ന പാല് വേറൊരാളുടെ പേരിൽ കൊണ്ട് ഒഴിക്കല് എന്ത് പ്രശ്നമാണ്? ഞാൻ എവിടെ പാൽ ഒഴിക്കേണ്ടത് നിങ്ങൾ പറഞ്ഞ? അതുകൊണ്ട് ഈ കൊള്ളത്തിലെന്ന് പറഞ്ഞാൽ ഈ പാല് തലയെ കൂടി ഞാൻ ഒഴിക്കുക, തലയെ കൂടി ഞാൻ ഒഴിക്കുക. അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ കഷ്ടപ്പെടുകയാണ്, എന്നെ ദ്രോഹിക്കുകയാണ്, രണ്ടുപേരും കൂടി കിടന്ന് ദ്രോഹിക്കുകയാണ്. ഈ Paravur Nedungolam, Paravur Nedungolam Koonel society എന്നറിയപ്പെടുന്ന ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കള്ളത്തരങ്ങള്. മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ SNF ഇല്ല, ഇവിടെ SNF ഇല്ല, ഇവിടെ SNF ഇല്ല, റീഡിംഗ് ഇല്ല, ഒന്നുമില്ല. ഞങ്ങളുടെ പാലിന് മാത്രം രാവിലെ കൊണ്ടുവരുന്ന പാലിനെല്ലാം വിലയുണ്ട്. ഞങ്ങൾ 7 മണിക്ക് കൊണ്ടുവരുന്ന പാലിന് വിലയില്ല. എന്തോ വേണം, എന്തോ.
പുതിയൊരു സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സംസാര വിഷയമായിട്ടുള്ള ഒരു വീഡിയോ ആണിതെന്ന് പറയുന്നത്. അതായത് ഒരു യുവ കർഷകനെ മറ്റുള്ളവർ ചേർന്ന് ദ്രോഹിക്കുന്നത്, അയാളുടെ പാല് മാത്രം പാൽ സൊസൈറ്റിയിൽ എടുക്കില്ല എന്ന് പറയുന്നത്, മറ്റെല്ലാ കർഷകരും കൂടി ചേർന്നിട്ട് ഒപ്പിട്ട് അവിടെ ഒരു ഈ പറയുന്ന നിവേദനം പോലെ കൊടുക്കുന്നത്, ഒരിക്കലും അവന്റെ പാല് വിഷ്ണുവിന്റെ പാല് മാത്രം എടുക്കരുതെന്ന് പറയുന്ന രീതിയിലേക്ക് ഇത് പരവൂര് ഈ പറയുന്ന നെടുങ്ങോലം പാൽ സൊസൈറ്റിയിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം ഈ ഒരു പ്രതിഷേധത്തെ തുടർന്നൊക്കെ അവിടുന്ന് രണ്ട് ജീവനക്കാരെ പുറത്താക്കുന്ന ഒരു വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ കൂടെ പ്രചരിക്കുന്നുണ്ട്. അതായത് 3 മാസം മുമ്പ് ഈ പയ്യനെ കുറിച്ചൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ക്ഷീര കർഷകൻ എന്ന നിലയിലല്ല അന്ന് ഈ പയ്യനെ കുറിച്ചുള്ള വാർത്ത ഇറങ്ങിയത്. അന്ന് കാലി കച്ചവടക്കാരൻ വിഷ്ണു എന്ന നിലയിലാണ് വീഡിയോ ഇറങ്ങിയിട്ടുള്ളത്. ഒരാളാണ് അതിനെതിരെയുള്ള പരാതിയായിട്ട് ഉന്നയിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞത്. അതായത് ഈ പറയുന്ന പശുവിനെ വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരു ചാനൽ, ആ ചാനൽ വഴി വീഡിയോ കണ്ടിട്ട് ഒരാൾ, അതായത് ബിജു എന്ന പേരിലായിട്ട് ഒരു ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഈ വിഷ്ണുവിനെ സമീപിക്കുന്നു. അതെല്ലാം ഈ പറയുന്ന നമ്മുടെ വാട്സപ്പ് അങ്ങനത്തുള്ള കണക്ഷൻ വഴിയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിനെ തുടർന്ന് പശുവിനെ നല്ല ക്വാളിറ്റിയിലുള്ള പശുക്കളാണെന്ന് കാണിച്ചുകൊണ്ട് വീഡിയോയും അതിൽ നിന്ന് പാൽ ഇത്ര ലിറ്റർ കിട്ടുമെന്നുള്ളത് കറന്ന് കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ഒക്കെ അയക്കുന്നു. അതേ തുടർന്ന് അദ്ദേഹം പശുക്കളെ മേടിക്കാന്ന് പറയുന്നു. ഞാൻ പൈസ അയക്കണം, അതിനുശേഷം പശുവിനെ ഈ പറയുന്ന ഇവിടുന്ന് അയച്ചിരിക്കും എന്ന് പറഞ്ഞ് ഇദ്ദേഹം പൈസ ഇട്ട് കൊടുക്കുന്നു. പക്ഷെ പശുവിനെ തിരിച്ച് കിട്ടുന്ന സമയത്ത്, അതായത് ഈ മേടിച്ച വ്യക്തിക്ക് കിട്ടുന്ന സമയത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ് ഞാൻ ആദ്യം കാണിച്ച വീഡിയോ എന്ന് പറയുന്നത്. അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഇവനെയൊക്കെ നശിച്ചു പോകണം, അല്ലാതെ വേറൊന്നും നമ്മൾ പറയാനില്ല. അവൻ്റെ കുടുംബം വരെ നശിച്ചു പോകണം. നമ്മളെ കാണിച്ച വീഡിയോയിൽ ഇതിൽ നല്ല കൊഴുത്തിരിക്കുന്ന പശുവിനെയാണ് അവൻ കാണിച്ചത്. ഇല്ലെന്ന് പറയുന്നത് ആണ് മൊത്തം എല്ലാം. ഇതിന്നോ നാളെ താഴെ പോകുന്ന രീതിയിലാണ് നിൽക്കുന്നത്. കറവ കാണിച്ചു, എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് 10 ലിറ്ററിൽ മേളിൽ പാല് കിട്ടുമെന്ന് പറഞ്ഞ് കാണിച്ച വീഡിയോ ആണിത്. 10-15 ദിവസത്തിൽ മേളിലായിട്ടുണ്ട് ഇപ്പം. ഇതുവരെയും കറന്നിട്ട് ആ 2 നേരവും കൂടെ കിട്ടുന്നത് 3 ലിറ്റർ പാലാണ് കിട്ടും. ഞാൻ അവിടെ വന്ന് വണ്ടിയെ ഇറങ്ങി അന്നേരം തൊട്ട് വിളിക്കുന്നുണ്ട്, ഇതുവരെ അവൻ ഫോൺ എടുത്തിട്ടില്ല.
അതായത് പോലീസുകാർ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല.
പോലീസുകാർ വിളിച്ചിട്ടും ഫോൺ എടുത്തിട്ടില്ല. തമിഴ്നാട്ടിലെ ഉൾഭാഗത്തെല്ലാം ഇതുപോലുള്ള പശുക്കളെ 10 രൂപയ്ക്കും 12 രൂപയ്ക്കും കിട്ടും. അതിനെ എടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ട് 40 രൂപ, 45 രൂപ, 48 രൂപ പറഞ്ഞാണ് അവൻ കച്ചവടം ചെയ്യുന്നത്. പശു കയറി അവിടുന്ന് അവൻ്റെ കൈ പൈസ കിട്ടിയതിന് ശേഷം അവൻ്റെ സ്വഭാവമേ മാറിക്കഴിഞ്ഞു. പിണ്ണാക്കിൻ്റെ വിലയും ഇതുമെല്ലാം വെച്ചുകൊണ്ട് ഇതുപോലുള്ള പശുവിനെയും കൊണ്ടുപോയിട്ട് നമ്മളെങ്ങനെ മുതല
അപ്പൊ ഇങ്ങനൊരു കാര്യം കൂടി ഇതിനിടയിൽ നടക്കുന്നുണ്ട്. അതായത് ആ പയ്യൻ തന്നെ ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഒരു മാസത്തിൽ 60ഓളം പശുക്കളെ വിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്നുള്ളത്. അപ്പൊ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും ഈ പശു കച്ചവടമൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്നൊരു കച്ചവടമാണ്. പശുവിനെ മേടിച്ച് വളർത്തുന്നവർക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അത്യാവശ്യം കുഞ്ഞു പശുക്കളെയൊക്കെ മേടിക്കുന്ന സമയത്ത്, അതായത് ചെറു കിടാങ്ങളെയൊക്കെ മേടിച്ച് വളർത്തി നല്ല രീതിക്ക് അതിന് ആഹാരം കൊടുത്ത് പുല്ലും വൈക്കോലും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല രീതിക്ക് നോക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 60,000 80,000 രൂപയ്ക്ക് നല്ല രീതിക്ക് കുറേ കാലം നോക്കേണ്ടി വരും. പക്ഷെ നമ്മൾ നോക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അങ്ങനത്തുള്ള ലാഭം കിട്ടുന്ന തരത്തിലേക്ക് പോകുന്ന ഒരു ബിസിനസ് തന്നെയാണ് ഈ പറയുന്ന പശു കച്ചവടം എന്നൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതിൽ ഒരു പക്ഷേ നല്ല ഉറപ്പായിട്ടും ഈ പറയുന്ന നഷ്ടങ്ങൾ സംഭവിക്കുന്ന ആൾക്കാരുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വരുന്ന സമയത്തോ അങ്ങനെയൊക്കെ ചില പശു കിടാങ്ങളോ അല്ലെങ്കിൽ പശുക്കളൊക്കെ ചത്തുപോകുന്ന അവസ്ഥയൊക്കെ വരുന്ന സമയത്ത് അവർക്ക് വല്ലാത്ത നഷ്ടവും സംഭവിക്കാറുണ്ട്. എന്നാൽ ലാഭം ഉണ്ടാവുന്ന ആൾക്കാരുണ്ട്. ഈ പയ്യന്റെ കാര്യത്തിലാണെങ്കിൽ ഈ പയ്യൻ തന്നെ പറയുന്നുണ്ട്, ഒരു മാസത്തിൽ ഞാൻ 60 പശുക്കളോളം വിൽക്കുന്നുണ്ടെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും ആ പയ്യന്റെ കച്ചവടം ഏത് തരത്തിൽ മുന്നോട്ട് പോകുന്നൊരു കാര്യമാണ്. പക്ഷെ ഇത് വാങ്ങിച്ച ഒരാളാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, അത് മാത്രമല്ല ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ആ നാട്ടുകാരുടെ അടുത്ത് ചോദിക്കുന്ന സമയത്തുള്ള വീഡിയോ കൂടി ഇറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോക്കകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ അറിയുന്ന കാര്യമാണ്, ഈ പയ്യനെ കുറിച്ച് ഒരുപാട് തരത്തിലുള്ള കംപ്ലൈന്റ്സ് ഉണ്ട്, അതിലൊരു കംപ്ലൈന്റ് കൂടി ആകുകയാണ് ഈ ഒരു സംഭവം എന്നുള്ള കാര്യം കൂടി അവർ സൂചിപ്പിക്കുന്നുണ്ട്. ആ നാട്ടുകാർ പറഞ്ഞ കാര്യങ്ങളോ ആ വീഡിയോ ഒന്നും ഞാൻ അതിനകത്ത് കണക്ട് ചെയ്തില്ല. പക്ഷേ ഈ ഒരു പാവം മനുഷ്യൻ പറയുന്ന കാര്യത്തിനെ പരിഗണിക്കേണ്ട കാര്യമുണ്ട്. കാരണം അയാൾ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പശുക്കളെ കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. അത് മാത്രമല്ല ആ പയ്യന്റെ ഫോട്ടോ അടക്കം എടുത്തു വെച്ച് ആ പയ്യൻ അയച്ചു കൊടുത്ത വീഡിയോ അടക്കം എടുത്ത് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു വ്യക്തി അയാളുടെ പേരടക്കം പറഞ്ഞ് കാര്യങ്ങളടക്കം പറഞ്ഞ് വിശദീകരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അത് കള്ളമായി മാറാനുള്ള ചാൻസ് ഇല്ല. ഈ പശുവിനെ കാണുന്ന സമയത്ത് നമുക്ക് ഊഹിക്കാൻ പറ്റും, അതിപ്പം തറയിൽ പോകും എന്നുള്ള രീതിക്ക് നിൽക്കുന്ന ഈ പറഞ്ഞ എല്ലെല്ലാം മുന്തി അത്രയും ശോഷിച്ച് എത്രയോ കാലമായിട്ട് ആഹാരം കൊടുക്കാത്ത നിലയിലേക്ക് കിടക്കുന്ന ഒരു പശുവിനെ പോലത്തുള്ളൊരു കോലമാണതെന്ന് പറയുന്നത്. ഇനി അതിനെ ഒന്ന് നേരെയാക്കി എടുക്കണമെങ്കിൽ ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന അയാൾ തന്നെ സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്, തമിഴ്നാട്ടിൽ പോയിട്ട് പശുവിനെ എടുത്തിട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത് നല്ല രീതിക്ക് എടുക്കുന്നതുണ്ട്, അല്ലാത്ത രീതിക്ക് എടുക്കുന്നതുണ്ട്. ഇനി പശുവിനെ ഈ പറയുന്ന പാൽ സൊസൈറ്റിയിലേക്ക് പശുവിന്റെ പാൽ കറന്നു കൊടുക്കുന്ന സമയത്ത് അത് ഈ പറയുന്ന ചീത്ത പാലാണെന്ന് പറയുന്ന സമയത്ത് അതിനകത്ത് മറ്റൊരു രീതിക്ക് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അതിനും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും പാല് വാങ്ങി അളന്നൊഴിക്കുന്നത് ഒന്നിലേക്കായിരിക്കും, ഒരു ക്യാനിലേക്കായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഒരു രീതിക്കായിരിക്കുമല്ലോ. പിന്നെ ഇതിൽ നിന്ന് മൊത്തത്തിൽ പിരിയുന്ന സമയത്ത് ഇത് ആരുടെ പാലായിരുന്നു കുഴപ്പമെന്ന് എങ്ങനെ തിരിച്ചറിയുന്നുള്ള കാര്യം ഒരു പിടിയും കിട്ടാത്ത കാര്യമാണ്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതിനൊക്കെ ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള നിവൃത്തി അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്താൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനത്തുള്ള ഉഡായിപ്പ് കേസുകൾ ഈ പയ്യന്റെ പേരിൽ ഉണ്ടായത് കൊണ്ട് തന്നെ ഈ പയ്യനെ ആദ്യം സപ്പോർട്ട് ചെയ്തിരുന്ന കുറേയധികം ആൾക്കാർ ഇപ്പം നേരെ തിരിച്ചാണ് പറയുന്നതെന്ന് പറഞ്ഞത്. അതായത് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്ന തരത്തിലുള്ള ഈ ഉഡായിപ്പ് പരിപാടികൾ ഈ പയ്യൻ ചെയ്തിട്ടുണ്ടെന്നുള്ള ഈ ഒരു വീഡിയോ പ്രചരിക്കുന്നത് കൊണ്ട് തന്നെ ആ പയ്യൻ ചെയ്ത കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെന്നുള്ള രീതിക്ക് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഈ ഒരു കാര്യത്തിന് നമുക്ക് ഒരു കാര്യം ഉറപ്പായിട്ടും പറയാൻ പറ്റും, ഒരു സൈഡ് മാത്രം കേട്ടതുകൊണ്ട് മാത്രം നമുക്കിതിന്റെ യഥാർത്ഥത്തിലുള്ള സത്യത്തിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല എന്നുള്ള കാര്യം 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ എന്ന് പറയുന്നത് ഈ രണ്ട് വശവും കേൾക്കേണ്ട കാര്യമുണ്ട്, എന്നാൽ മാത്രമേ നമുക്ക് സത്യമായിട്ടുള്ള അവസ്ഥ എന്താണെന്ന് അറിയാൻ പറ്റൂ.